ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടിയായി പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് ഇന്ത്യ വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. പാക് മിസൈലുകളെയെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധം തകർത്തുവെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് AJITHDOVAL ഇപ്പോൾ വെളിപ്പെടുത്തി വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരു വെല്ലുവിളിയായിട്ടാണ് AJITHDOVAL ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം ഇതിനു മുൻപ് പാകിസ്ഥാൻ പലതവണ ഇന്ത്യയെ അപമാനിക്കുന്ന വിധത്തിലുള്ള പല പ്രസ്താവനകളും ഇറക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ യുദ്ധം നടക്കുന്ന സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പല വിമാനങ്ങളും പല പല നമ്മുടെ പല നീക്കങ്ങളെയും തകർത്തു എന്ന് പാകിസ്ഥാൻ വലിയ രീതിയിലാണ് പല ദേശീയ മാധ്യമങ്ങളോടും പറഞ്ഞത്. എന്നാൽ അതൊന്നുമല്ല സത്യം എന്ന് ഇന്ത്യ ഇന്നിതാ പ്രതികരിച്ചിരിക്കുകയാണ്. താൻ പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്ന് തെളിയിക്കുന്ന ഒരു ചിത്രമെങ്കിലും പുറത്തുവിടാൻ അദ്ദേഹം വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മദ്രാസ് സർവകലാശാലയിൽ നടന്ന കോൺവൊക്കേഷൻ ചടങ്ങിനിടെയാണ് അജിത് ഡോവലിന്റെ ഈ വെളിപ്പെടുത്തൽ. ഇന്ത്യ പാക് സംഘർഷമുണ്ടായപ്പോൾ വിദേശ മാധ്യമങ്ങളെല്ലാം കൃത്യമായി പാക് പക്ഷം പിടിച്ചാണ് റിപ്പോർട്ടുകൾ നൽകിയതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ രൂക്ഷമായ ആക്രമണം നടത്തിയെന്നും വൻ നാശനഷ്ടം ഇന്ത്യക്ക് സംഭവിച്ചുവെന്നും ആളുകളെ തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ അത്രയും പുറത്തു വന്നത്. എന്നാൽ ഇതിനൊന്നിനും തെളിവുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യ ആവട്ടെ പാക് വ്യോമതാവളങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളുടെ എല്ലാം ചിത്രങ്ങൾ സഹിതമാണ് ലോകത്തെ കാണിച്ചതെന്നും അദ്ദേഹം വിശദീകരിച്ചു. പാകിസ്ഥാന് വലിയതെന്തോ ചെയ്തെന്ന് വിദേശ മാധ്യമങ്ങളെ പറയുന്നു. ഒരു ഫോട്ടോ, ഒരൊറ്റ ചിത്രം കാണിച്ചു തരൂ. ഇന്ത്യയിലെ ഒരു കെട്ടിടമോ എന്തിന് ജനാലയുടെ ഒരു ചില്ലോ പൊട്ടിയത് കാണിച്ചാലെങ്കിലും മതി. പാകിസ്ഥാനിലെ പതിമൂന്ന് വ്യോമത്താവളങ്ങളിൽ നാശം വിതച്ചതിന്റെ ചിത്രങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ പക്കലുണ്ട്. അത് ലോകത്തെ കാണിച്ചതുമാണ്. അത് സർഗോധയാണെങ്കിലും റഹീം യാർ ഖാനെയാണെങ്കിലും ചാക്ലയാണെങ്കിലും തെളിവുകളുണ്ട്, അദ്ദേഹം വിശദീകരിക്കുന്നു. ഇന്ത്യയിൽ ഇരുന്ന് തന്നെ പാകിസ്ഥാനുള്ളിൽ അതും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നാശം വിതയ്ക്കാനുള്ള ശക്തി ഇന്ത്യക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മെയ് ഒൻപതിനും പത്തിനുമാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങളിലേക്ക് ബ്രഹ്മോസ് അടക്കം പ്രയോഗിച്ചത്. പാകിസ്ഥാന്റെ ചൈനീസ് ആയുധങ്ങളെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധം നിർ നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു. പാക് വ്യോമത്താവളങ്ങളിലേക്കുള്ള റൺവേ, വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഹാങ്ങറുകൾ, കെട്ടിടങ്ങൾ എന്നിവയടക്കം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച ആയുധങ്ങളും പ്രയോഗിച്ച സാങ്കേതിക വിദ്യകളുമടക്കം തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകൂട്ടി തയ്യാറാക്കിയ പ്രകാരമാണ് പദ്ധതി നടത്തിയത്. ജനവാസ മേഖലയിലെങ്ങും ഇന്ത്യ ആക്രമിച്ചില്ലെന്നും ഇരുപത്തിമൂന്ന് മിനിറ്റിൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്നും ഡോവൽ പറഞ്ഞു.